الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونتوب إليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഭക്തിയുള്ള തഖ്വയുള്ള നന്മകൾ ചെയ്യുന്ന നല്ല വ്യക്തിത്വങ്ങളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഉണർത്തുകയാണ്, വസൂയ്യത്ത് ചെയ്യുകയാണ്. അർഹമുർറാഹിമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും രണ്ട് ലോകത്തും വിജയികളായി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം S S L C result വന്നു, പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നു. വിദ്യാർത്ഥികൾ കോളേജുകളിലും മറ്റുള്ള സ്ഥാപനങ്ങളിലുമൊക്കെ അഡ്മിഷൻ നേടാൻ വേണ്ടിയിട്ടുള്ള ആലോചനകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രക്ഷിതാക്കളും വിദ്യാഭ്യാസപരമായിട്ടുള്ള ചിന്തകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ പരിശുദ്ധ ഇസ്ലാം വിജ്ഞാനവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള അതിൻ്റെ പ്രാധാന്യവും മഹത്വവും എന്ന് മാത്രമല്ല, എന്തിനാണ് നമ്മൾ അറിവ് നേടുന്നത്, എന്തിനാണ് വിദ്യാഭ്യാസ ലോകത്തേക്ക് ഒരു മനുഷ്യൻ പ്രവേശിക്കേണ്ടത് എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിലെ സൂറത്തു സുമറിലെ ഒൻപതാമത്തെ ആയത്തിൽ പറയുകയാണ്, ഖുൽ ഹൽ യസ്തവിൽ ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. പറയുക പ്രവാചകരെ, അറിവുള്ളവരും അറിവില്ലാത്തവരും തുല്യമാകുമോ? വിദ്യാഭ്യാസമുള്ളവരും വിദ്യാഭ്യാസമില്ലാത്തവരും സമമാകുമോ എന്നുള്ള ഒരു ചോദ്യമാണ് മനുഷ്യന്റെ ചിന്തകളിലേക്ക് അല്ലാഹു തആല ഉന്നയിച്ചിട്ടുള്ളത്, ചോദിച്ചിട്ടുള്ളത്. സംശയം വേണ്ട, അറിവുള്ളവരും അറിവില്ലാത്തവരും തുല്യരല്ല എന്നുള്ളതാണ്. ഇങ്ങനെ മനുഷ്യന്റെ ബുദ്ധിയിൽ അവൻ്റെ ചിന്താമണ്ഡലങ്ങളിൽ കോളിളക്കം സൃഷ്ടിക്കുന്ന ഒട്ടനവധി ചോദ്യങ്ങൾ വിശുദ്ധ ഖുർആനിൽ കാണാൻ വേണ്ടി കഴിയും. സൂറ ഫാത്തിറിന്റെ പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വമാ യസ്തവിൽ അഅമാ വൽ ബസീർ, അന്ധനും കാഴ്ചയുള്ളവനും സമമാവുകയില്ല. വലൽ ളുലുമാതു വലന്നൂർ, അന്ധകാരങ്ങളും പ്രകാശവും അത് തുല്യമാവുകയില്ല. വലൽ ളില്ലു വലൽ ഹറൂർ, അതുപോലെ തന്നെ തണലും ചൂടുള്ള വെയിലും തുല്യമാവുകയില്ല. വമാ യസ്തവിൽ അഹ്യാഉ വലൽ അംവാത്, ജീവനുള്ളവരും ജീവനില്ലാത്തവരും തുല്യരാവുകയില്ല എന്നിങ്ങനെയുള്ള ബുദ്ധിപരമായിട്ടുള്ള മനുഷ്യന്റെ ചിന്തകളെ തട്ടി ഉണർത്തുന്ന ഒട്ടേറെ ചോദ്യങ്ങൾ. അതേ സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ ദീന് അത് വിജ്ഞാനത്തിന് വേണ്ടി ഒട്ടേറെ രംഗങ്ങളിൽ പ്രചോദനം നൽകിയിട്ടുണ്ട്. മനുഷ്യകുലത്തെ വിജ്ഞാനത്തിന്റെ ലോകത്തേക്ക് കടന്നു ചെല്ലാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഈ അള്ളാഹുവിന്റെ കിതാബ് പരിശുദ്ധ ഖുർആനിലെ ആദ്യമായി ഇറക്കപ്പെട്ട അധ്യായത്തിലെ ഒന്നാമത്തെ വചനം തന്നെ ഇഖ്റ, നീ വായിക്ക് എന്ന്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എങ്ങനെ വായിക്കണം, ആരുടെ നാമത്തിൽ വായിക്കണം? നന്നെ സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ വായിക്കണം എന്നുള്ളതാണ്. അതേ സഹോദരങ്ങളെ, ഈ മഹാപ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടാവിനെ കുറിച്ച് അറിയുവാൻ, പഠിക്കുവാൻ, ചിന്തിക്കുവാൻ, ആ റബ്ബ് ലോകത്തിന് നൽകിയ സന്ദേശങ്ങളെ കുറിച്ച് അറിയുവാൻ മനുഷ്യർ സന്നദ്ധരാകണം. അത് അറിവിന്റെ, വിജ്ഞാനത്തിന്റെ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു താല്പര്യമാണ് എന്ന് നമ്മൾ അറിയുക. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിജ്ഞാനത്തിന്റെ പ്രാധാന്യവുമായി കൊണ്ട് പറഞ്ഞിട്ടുള്ള ഒരു വചനം ഇമാം അബൂദാവൂദ് റഹിമഹുല്ല തന്റെ സുനനിൽ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നാം വചനമായി കൊണ്ട് നൽകുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, മൻ സലക ത്വരീഖൻ യത്ലുബു ഫീഹി ഇൽമാ, വിജ്ഞാനം അന്വേഷിച്ചുകൊണ്ട് ഇൽമ് തേടിക്കൊണ്ടൊരു മനുഷ്യൻ ഒരു മാർഗത്തിൽ പ്രവേശിക്കുകയാണ്. സലക്കല്ലാഹു ബിഹി ത്വരീഖൻ മിൻ തുറുഖിൽ ജന്ന, ആ വിജ്ഞാനം അന്വേഷിച്ചുകൊണ്ടൊരു മാർഗത്തിൽ പ്രവേശിക്കുന്ന ആ ഒരു കാരണം കൊണ്ട് അള്ളാഹു തആല സ്വർഗത്തിലേക്കുള്ള വഴികളിൽ ഒരു വഴിയിൽ അള്ളാഹു തആല അവനെ പ്രവേശിപ്പിക്കും എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ, വ ഇന്നൽ മലായികത ലതലൗ അജ്നിഹതഹാ റിളൻ ലിത്വാലിബിൽ ഇൽം, അറിവ് അന്വേഷിക്കുന്ന വിദ്യാർത്ഥി സമൂഹത്തിന് അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ അവരുടെ കാരുണ്യത്തിന്റെ അവരുടെ ആ ചിറകുകൾ താഴ്ത്തിക്കൊടുക്കും. റിളൻ ലിത്വാലിബിൽ ഇൽം, അവരോടുള്ള ആ തൃപ്തി പരിഗണിച്ചുകൊണ്ട് എന്നുള്ളതാണ്. എന്നിട്ട് പറയുകയാണ്, വ ഇന്നൽ ആലിമ ലയസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ്, വിജ്ഞാനം തേടുന്ന, അറിവ് അന്വേഷിക്കുന്ന, അറിവ് ആർജിക്കുന്ന വ്യക്തിക്ക് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളവർ പാപമോചനത്തിനായി കൊണ്ട് പ്രാർത്ഥിക്കുമെന്നാണ് അവന്. എന്ന് മാത്രമല്ല, വൽ ഹീതാനു ഫീ ജൗഫിൽ മാ, സമുദ്രത്തിൽ അതുപോലെ തന്നെ ആറുകളിൽ വെള്ളത്തിനടിയിലുള്ള മത്സ്യമുണ്ടല്ലോ, ആ മത്സ്യം ഉൾപ്പെടെ അവന് വേണ്ടി പ്രാർത്ഥിക്കുമെന്നാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും സൂചിപ്പിക്കുകയാണ്, വിജ്ഞാനം തേടുന്ന, അറിവ് സമ്പാദിക്കുന്ന ആളുകൾക്കുള്ള മഹത്വങ്ങൾ പറഞ്ഞിട്ട് പിന്നീട് പറയുകയാണ്, വ ഇന്ന ഫളലൽ ആലിമി.
അലൽ ആബിദി, ഒരു മനുഷ്യൻ ആരാധന നിർവഹിക്കുന്ന വ്യക്തിയാണ്, മറ്റൊരാൾ അറിവ് തേടുന്ന വ്യക്തിയാണ്. ഈ ആരാധന ചെയ്യുന്ന ആബിദായ വ്യക്തിയേക്കാൾ അറിവ് അന്വേഷിക്കുന്ന, വിജ്ഞാനം കരസ്ഥമാക്കുന്ന വ്യക്തിക്കുള്ള ശ്രേഷ്ഠത എന്ന് പറയുന്നത് കഫളിൽ ഖമരി ലൈലത്തൽ ബദ്രി അലാ സായിരിൽ കവാകിബ്. അതായത് പതിനാലാം രാവിലെ പൂനിലാവ്, ആ പൂനിലാവിലെ പൂർണ്ണ ചന്ദ്രനുണ്ടല്ലോ, ആ ചന്ദ്രന് എത്രമാത്രം ശ്രേഷ്ഠതയുണ്ടോ മറ്റുള്ള നക്ഷത്രങ്ങളെ അപേക്ഷിച്ചുകൊണ്ട്, അതുപോലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള സ്ഥാനവും മഹത്വവുമായിരിക്കും വിജ്ഞാനം തേടുന്ന ആളുകൾക്കുണ്ടായിരിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് പറഞ്ഞു പ്രിയമുള്ളവരെ, വഇന്നൽ ഉലമാ വറസത്തുൽ അംബിയാ, ലോകത്ത് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുവാൻ അള്ളാഹു തആല നിയോഗിച്ചിട്ടുള്ള പ്രവാചകന്മാരുണ്ടല്ലോ, അമ്പിയാക്കളുണ്ടല്ലോ, ആ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് വിജ്ഞാനം കരസ്ഥമാക്കിയിട്ടുള്ള, അറിവ് ആർജിച്ചെടുത്തിട്ടുള്ള ആലിമീങ്ങളായിട്ടുള്ള ആളുകളെന്ന് ഈ വചനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അവ സംശയം വേണ്ട പ്രിയമുള്ളവരെ, നമ്മുടെ മതം എന്ന് പറയുന്നത് വിജ്ഞാനത്തിന് പ്രോത്സാഹനം നൽകുന്ന, അതിന് വമ്പിച്ച പ്രാധാന്യം നൽകുന്ന മതമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഒരു മുസ്ലിമിന്റെ കർത്തവ്യമാണ് അവന് വിജ്ഞാനത്തിലേക്ക് അറിവുകൾ സാധിക്കുന്നത്ര ആർജിച്ചെടുക്കുക എന്നുള്ളത്. പരിശുദ്ധ ഖുർആനിൽ ഒരു പ്രാർത്ഥനയുണ്ട്, വർധനവുണ്ടാകാനുള്ള ഒരു ഒരേ ഒരു പ്രാർത്ഥന, റബ്ബി സിദ്നി ഇൽമാ എന്നാണ് വിശുദ്ധ ഖുർആനിലെ ത്വാഹ എന്ന് പറയുന്ന അധ്യായത്തിൽ കാണാം. നാഥാ, എനിക്ക് അറിവ് വർദ്ധിപ്പിച്ച് തരയണമേ എന്നുള്ളതാണ്. ഈ സന്ദർഭത്തിൽ പ്രിയമുള്ളവരെ, എന്താണ് വിജ്ഞാനത്തിന്റെ ലക്ഷ്യം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ സമൂഹത്തിലുള്ള ഒട്ടനവധി ആളുകൾ കരുതിയിട്ടുള്ളത് വിജ്ഞാനം ഒരു കോഴ്സ്, കോളേജിൽ പോകുക, ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് അവരെ പല ആളുകളും ലക്ഷ്യമാക്കുന്നത് ഉന്നതമായൊരു ജോലി നേടണം, ഉപജീവനം കണ്ടെത്തണം, അത് നന്നാക്കണം, വലിയ വരുമാനമുണ്ടാക്കണം എന്നുള്ള ഒരേ ഒരു ലക്ഷ്യമാണ് പല ആളുകൾക്കുമുള്ളത്. അങ്ങനെയാകുമ്പോൾ ആ കുട്ടികൾക്ക് പിരിമുറുക്കമുണ്ടാകുന്നു, അവർക്ക് മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും അസ്വസ്ഥതകളും ഉണ്ടാകുന്നു എന്ന് മാത്രമല്ല, അതിനൊക്കെ വേണ്ടി രക്ഷിതാക്കൾ അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്ന സാഹചര്യങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഈ പരീക്ഷകളുടെ റിസൾട്ടുകൾ വന്നപ്പോ ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുള്ള കുട്ടികൾക്ക് അഭിനന്ദനങ്ങളുടെ പ്രവാഹമാണ്. അവരഭിനന്ദിക്കണം, സംശയമില്ല. അഭിനന്ദനങ്ങൾ മാത്രമല്ല, ഫ്ലെക്സ് ബോർഡുകൾ, ഫോട്ടോ പതിച്ചിട്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ, പത്രത്തിൽ ഫോട്ടോകൾ, അങ്ങനെ വിവിധ രൂപത്തിൽ അവർക്ക് അഭിനന്ദനങ്ങളുടെ ഒരു പെരുമഴയാണ് എന്നുള്ളതാണ്. എന്നാൽ രണ്ടോ മൂന്നോ എ പ്ലസ് കുട്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഒരു എ പ്ലസ് കമ്മിയായിട്ടുള്ള കുട്ടികൾ അവര് മിടുക്കന്മാരല്ല എന്നാണോ അതിനർത്ഥം? അല്ല പ്രിയമുള്ളവരെ, ഒരുപക്ഷേ നാളെ അവരായിരിക്കാം ഈ സമൂഹത്തിന് ഏറെ ഉപകാരപ്പെടുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഒരു ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുള്ള കുട്ടി വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ജനങ്ങൾക്ക് അവർ നടക്കുന്ന വഴിയിൽ തടസ്സം സൃഷ്ടിക്കുന്ന, മാർഗ തടസ്സമുണ്ടാക്കുന്ന ഉപദ്രവകരമായിട്ടുള്ളൊരു വസ്തു നീക്കം ചെയ്യാതെ പോകുന്നുവെങ്കിൽ, രണ്ടോ മൂന്നോ എ പ്ലസ് കിട്ടിയിട്ടുള്ളൊരു കുട്ടി വഴിയിൽ നിന്ന് ആ ഉപദ്രവം നീക്കം ചെയ്യുന്നു എങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, ഈ സമൂഹത്തിന്, അതുപോലെ അള്ളാഹുവിന്റെ ദീനിന്, അതുപോലെ സ്വന്തം അവനവന് തന്നെ ഉപകാരപ്പെടുന്ന രൂപത്തിൽ വിജ്ഞാനം ആർജിച്ചെടുക്കുക എന്നുള്ളതാണ് വിജ്ഞാനത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമെന്ന് നമ്മൾ മനസ്സിലാക്കുക. കേവലം വരുമാനം വലുതാക്കുക എന്നുള്ളത് മാത്രമാകരുത്, സമൂഹത്തിന് ഉപകാരപ്പെടണം, അള്ളാഹുവിന്റെ ദീനിന് ഉപകാരപ്പെടണം, കുടുംബത്തിന് ഉപകാരപ്പെടണം, സ്വന്തത്തിന് അവനവന് തന്നെ ഉപകാരപ്പെടണം എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, ഇൻഫർമേഷൻ എന്ന് പറയാറുണ്ടല്ലോ, കേവലം അറിവുകൾ നേടുക. അതെങ്ങനെയാ? ഇപ്പോ പരീക്ഷയ്ക്ക് വേണ്ടി ഗൈഡുകള് ചോദ്യോത്തരങ്ങൾ അപ്പടി മനഃപ്പാഠമാക്കിക്കൊണ്ട് പരീക്ഷ എഴുതി അങ്ങനെ മാർക്ക് വാങ്ങുന്നു. എന്നാൽ ഇസ്ലാമൊക്കെ മുന്നോട്ട് വെക്കുന്നത് കുറച്ചുകൂടെ ആഴത്തിലും പരപ്പിലും ഉൾക്കാഴ്ചയുള്ള വിജ്ഞാനം ആർജിക്കുക എന്നുള്ളതാണ്. അതിന് ബസീറത്ത് എന്നൊക്കെയാണ് വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. സമൂഹത്തിന് ഉപകാരപ്പെടണം പ്രിയമുള്ളവരെ. സ്വന്തം മാതാപിതാക്കൾക്ക് പോലും ഉപകാരപ്പെടാത്ത, മാതാപിതാക്കളെ പോലും വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾ, യുവ യുവാക്കൾ, യുവതികൾ ഉപദ്രവിക്കുന്ന, വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കുന്ന കാലം എത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, വിജ്ഞാനത്തിന്റെ ലക്ഷ്യമെന്ന് പറയുമ്പോ അത് ഉൾക്കാഴ്ചയുള്ള ആഴത്തിലും പരപ്പിലുമുള്ള, അതോടൊപ്പം തന്നെ കുടുംബത്തിനും സ്വന്തത്തിനും സമൂഹത്തിനും ദീനിനും ഉപകാരമുള്ള അറിവായിരിക്കണം എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ചിന്ത വേണം, ചിന്തിക്കണം എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആൻ. ചിന്തയില്ലാതെ കേവലം ഇങ്ങനെ മനഃപ്പാഠമാക്കി പോകുക എന്നുള്ളത് അതത്ര തന്നെ നമ്മൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യമല്ല. ചിന്ത വേണം എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ അറാഫ് അതിന്റെ നൂറ്റി എഴുപത്തി ഒൻപതാമത്തെ വചനം എല്ലാവർക്കും അറിവുള്ള വിശുദ്ധ ഖുർആനിന്റെ ഒരു സൂക്തമാണ്. വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്, അതായത് മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നും ധാരാളം പേരെ നരകത്തിന് വേണ്ടി നാം തയ്യാറാക്കിയിട്ടുണ്ട്. ലഹും, എന്തുകൊണ്ടാണ് അവർ നരകത്തിൽ പോകുന്നത്? അള്ളാഹുവിന് അവരോട് പ്രത്യേകിച്ച് വിദ്വേഷമുണ്ടോ? ഒരിക്കലുമില്ല. അള്ളാഹു നീതിമാനാണ്. അള്ളാഹു ഒരു തരിമ്പ് പോലും, ഒരു കടുകമണിയോളം പോലും ഒരാളോടും അനീതിയോ അക്രമമോ കാണിക്കുകയില്ല. പിന്നെ എന്തുകൊണ്ട് ആ ആളുകൾ നര നരകത്തിൽ പോകുന്നു എന്നുള്ളതാണ്. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, അവർക്ക് ഹൃദയങ്ങളുണ്ട്, പക്ഷേ അതുകൊണ്ട് അവർ ചിന്തിക്കുന്നില്ല, ചിന്തിക്കേണ്ട പോലെ ചിന്തിക്കുന്നില്ല. വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ, അവർക്ക് ദൃഷ്ടികളുണ്ട്, പക്ഷേ ആ ദൃഷ്ടികൾ കൊണ്ട് കാണേണ്ടത് കണ്ടുകൊണ്ട് കൃത്യമായി ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതാണ്. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, അവർക്ക് കേൾവിയുണ്ട്, കാതുകളുണ്ട്, പക്ഷേ കേൾക്കേണ്ടത് കേൾക്കുന്നില്ല എന്നുള്ളതാണ്. അവരാരെ പോലെയാണ്? ഉലായിക കൽ അൻആം, അവർ കന്നുകാലികളെ പോലെയാണ്. അല്ല സഹോദരങ്ങളെ, ബൽഹും അളൽ, അവരെക്കാൾ ദുർമാർഗികളായിട്ടുള്ള വഴികെട്ട വിഭാഗമാണ് എന്നുള്ളതാണ്. അപ്പോ ചിന്തയില്ലാത്ത, ബുദ്ധി ഉപയോഗിക്കാത്ത, കണ്ണും കാതുമൊന്നും ശരിയായ അർത്ഥത്തിൽ ഉപയോഗിക്കാത്ത ആളുകളെ ആ രൂപത്തിലാണ് അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്. ഇത് ഒരു വചനത്തിൽ മാത്രമല്ല, പരിശുദ്ധ ഖുർആനിന്റെ ഇരുപത്തിയഞ്ചാം അധ്യായം സൂറത്തുൽ ഫുർഖാനിന്റെ നാൽപ്പത്തിനാലാമത്തെ വചനം നിങ്ങൾ എടുത്തു നോക്കുക. അവിടെയും പറയുന്നുണ്ട്, അം തഹ്സബു അന്ന അക്സറഹും യസ്മഊന ഔ യഅഖിലൂൻ, നീ വിചാരിക്കുന്നുണ്ടോ അവരിൽ ബഹുഭൂരിഭാഗം ആളുകളും കേൾക്കുകയും അതുപോലെ തന്നെ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന്. ഇൻഹും ഇല്ലാ കൽ അൻആം, അവർ കന്നുകാലികളെ പോലെ മാത്രമാണ്. ബൽഹും അളല്ലു സബീല, അതിനേക്കാൾ മാർഗം കെട്ട ലലാലത്തിലാണ്, ദുർമാർഗത്തിലാണ്, മാർഗഭ്രംശത്തിലാണ് എന്നുള്ളതാണ്. അതേ സഹോദരങ്ങളെ, ചിന്ത ഉപയോഗപ്പെടുത്തണം. അത് അല്ലാഹുവിന്റെ അനുഗ്രഹമാണ് നമ്മുടെ ഈ ചിന്തയും ബുദ്ധിയും, അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. അങ്ങനെയുള്ള സമൂഹമായിരുന്നു മുൻ കാലഘട്ടത്തിൽ ഇസ്ലാം ഇസ്ലാം ലോകത്തിന് നൽകിയിട്ടുള്ള ഒരു കാഴ്ചപ്പാടതായിരുന്നു. അതുകൊണ്ടാണ് ആദ്യ കാലത്തുള്ള മുസ്ലിം സമൂഹത്തിലെ ഒട്ടേറെ പ്രഗത്ഭമതികളായിട്ടുള്ള ആളുകൾ ലോകത്തിന് ഒട്ടേറെ സംഭാവനകൾ നൽകിയിട്ടുള്ളത്. അറിവിന്റെ വിജ്ഞാനത്തിന്റെ വാതായനങ്ങൾ വാതായനങ്ങള് തുറക്കാൻ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചു. ചിന്തക്ക് വേണ്ടി പ്രചോദനം നൽകി, പഠനത്തിനും ഗവേഷണത്തിനും പ്രാധാന്യം നൽകി. അങ്ങനെ മുസ്ലിങ്ങള് ലോകത്തിന് ഒരുപാട് സംഭാവനകൾ നൽകി. നിങ്ങൾ കേട്ടിട്ടില്ലേ, കെമിസ്ട്രി എന്ന് പറയുന്ന, രസതന്ത്രം എന്ന് പറയുന്ന ആ ശാസ്ത്രശാഖയുടെ പിതാവ് ജാബിർ ബിൻ ഹയ എന്ന് പറയുന്ന വ്യക്തിത്വമാണ്. അതുപോലെ എക്സ്പെരി എക്സ്പെരിമെന്റൽ ഫിസിക്സ്, ഊർജതന്ത്രം അതിന്റെ പിതാവ് ഇബ്നു ഹൈസം എന്ന് പറയുന്ന വ്യക്തിയാണ്. അതുപോലെ റോബോട്ടിക്സിന്റെ പിതാവ് അൽ ജസരിയാണ്. അതുപോലെ സർജറിയുടെ പിതാവ് അബുൽ ഖാസിം അസ്ഹറാവിയാണ്. അതുപോലെ തന്നെ പീഡിയാട്രിക്സിന്റെ പിതാവ് മുഹമ്മദ് ബിൻ സക്കരിയ റാസിയാണ്. അതുപോലെ തന്നെ ആൽജിബ്രയുടെ പിതാവ് മുഹമ്മദ് ബിൻ മൂസ അൽ ഖവാറസ്മിയാണ്. ഇതൊക്കെ എന്തുകൊണ്ട് ഇസ്ലാം അത്രമാത്രം വിജ്ഞാനക്കും ചിന്തക്കും പ്രാധാന്യം നൽകി. ലോകത്തിന് മുസ്ലിം സമൂഹം ഒട്ടേറെ സംഭാവനകളാണ് നൽകിയിട്ടുള്ളത്. പക്ഷേ ഈ അറിവ് എന്ന് പറയുന്നത് വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ, പരിശുദ്ധ ഖുർആനിന്റെ പതിനേഴാം അധ്യായം എൺപത്തിയഞ്ചാമത്തെ സൂക്തം പഠിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇത്രയൊക്കെ ശാസ്ത്ര ശാഖകളും വിജ്ഞാന ലോകത്ത് അനവധി സംഭാവനകളും ഒക്കെ ഉണ്ടെങ്കിലും അറിവ് നിങ്ങൾക്ക് അല്പം മാത്രമാണ് നൽകപ്പെട്ടിട്ടുള്ളത്. അപ്പോ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വിനയം കാണിക്കണം, തവാളു, വിനയം വേണം, അതുപോലെ ഭക്തി വേണം. മനുഷ്യനാണ് നമ്മൾ, നിസ്സാരരാണ് എന്നുള്ള ബോധം വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല വിജ്ഞാനം കൊണ്ട് എന്താണോ ഇസ്ലാം ഉദ്ദേശിക്കുന്നത് അങ്ങനെയുള്ള നന്മകള്, ഉപകാരപ്രദമായ സംഗതികൾ ആർജിച്ചെടുക്കുവാൻ നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ സമൂഹത്തിനും അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വസയ്യിദിൽ മുർസലീൻ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, വസൂയ്യത്ത് ചെയ്യുകയാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളതായ ഒരു വചനം പലപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ്. അതായത് ഒരു മനുഷ്യൻ ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ ഇദാ മാത ഇബ്നു ആദമ ഇൻഖത അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ്, മൂന്ന് കാര്യങ്ങൾ ഒഴികെ നിശ്ചലമാകും എന്നുള്ളതാണ്. അത് ഒന്ന് സ്വദഖത്തുൻ ജാരിയ, മറ്റൊന്ന് ഔ ഇൽമുൻ യുന്തഫഉ ബിഹി, ഔ വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു. രണ്ടാമത്തെ കാര്യം ഉപകാരം ചെയ്യപ്പെടുന്ന വിജ്ഞാനമാണ്. മൂന്ന്, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ദുആ ചെയ്യുന്ന സന്തതി എന്നുള്ളതാണ്. രണ്ടും മൂന്നും ഈ സന്ദർഭത്തിൽ അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉപകാരം ചെയ്യപ്പെടുന്ന വിജ്ഞാനം എനിക്കുണ്ടോ നിങ്ങൾക്കുണ്ടോ, നമ്മൾ മരണപ്പെട്ടാലും നമ്മുടെ ബർസഖി ലോകത്ത് അതിൻ്റെ പുണ്യം നമുക്ക് കരസ്ഥമാക്കാനായിട്ട് കഴിയും. അതുപോലെ നമ്മുടെ മക്കൾ, അവരെ നമ്മൾ കോളേജുകളിലേക്ക് അയക്കുന്നു, വിവിധ തരം ക്യാമ്പസുകളിലേക്ക് അയക്കുന്നു. ആ മക്കൾ പലതരം വിജ്ഞാനം ആർജിക്കുമ്പോൾ ആ മക്കള് നാളെ നമുക്ക് വേണ്ടി റബ്ബിനോട് കൈകൾ ഉയർത്തി മനസ്സ് തുറന്ന് ആത്മാർത്ഥമായിക്കൊണ്ട് റബ്ബിനോട് മാത്രം ദുആ ചെയ്യുന്ന അങ്ങനെയുള്ള മക്കളായി മാറാനുള്ള വിജ്ഞാനം നമ്മൾ നൽകാൻ തയ്യാറാണ് എങ്കിൽ പ്രിയമുള്ളവരെ, അതാണ് നന്മ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഉപകാരം ചെയ്യപ്പെടാത്ത വിജ്ഞാനം എന്ന് പറയുന്നത് അത് പലപ്പോഴും വലിയ ദോഷം ചെയ്യും. അതുകൊണ്ടാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രാർത്ഥന നിർവഹിക്ക നിർവഹിക്കുമായിരുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഖൽബിൻ ലാ യഖ്ശ. നാഥാ, നിന്നോട് ഞാൻ രക്ഷ തേടുകയാണ്. രക്ഷ തേടുന്ന ഒന്നാമത്തെ കാര്യം ഖുശൂഇല്ലാത്ത ഒരു ഹൃദയം, അങ്ങനെയുള്ള ഒരു ഹൃദയമാക്കി എൻ്റെ ഹൃദയത്തെ നീ മാറ്റരുതേ എന്നുള്ളതാണ്. വമിൻ ദുആഇൻ ലാ യുസ്മ, അതുപോലെ തന്നെ കേൾക്കപ്പെടാത്ത സ്വീകരിക്കപ്പെടാത്ത പ്രാർത്ഥനയിൽ നിന്ന്. പിന്നീട് പറയുന്നത് വമിൻ നഫ്സിൻ ലാ തശ്ബ, എത്ര അനുഗ്രഹങ്ങൾ കിട്ടിയാലും മതിവരാത്ത ആർത്തി കാണിക്കുന്ന മനസ്സ്, അതിൽ നിന്നൊക്കെ അള്ളാഹുവിനോട് രക്ഷ തേടുകയാണ്. എന്നിട്ട് പറയാണ് വമിൻ ഇൽമിൻ ലാ യൻഫ, അതായത് ഉപകാരം ചെയ്യപ്പെടാത്ത വിജ്ഞാനം, അതിൽ നിന്ന് നമ്മൾ അള്ളാഹുവിനോട് രക്ഷ തേടണം എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ആ രൂപത്തില് നമ്മളും നമ്മുടെ കുടുംബങ്ങളും ഒക്കെ ആയി മാറുക, സമൂഹത്തിന് വെളിച്ചം പകരുന്ന നന്മയുടെ വക്താക്കളായി നമ്മൾ മാറുക. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ പള്ളിയുമായി സഹകരിക്കുന്ന ഒരു മാന്യ വ്യക്തിത്വമാണ് നമ്മുടെ ഡോക്ടർ. അദ്ദേഹം ഒരു സർജറിക്കായിട്ട്, ഒരു ചെറിയ ഒരു പിന്നെ മൈനർ സർജറിക്കായിട്ട് അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ശിഫയും അതുപോലെ തന്നെ സമാധാനവും ദീർഘായുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ സഹോദരങ്ങളെ, മഴയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കേണ്ടുന്നൊരു സന്ദർഭമാണ്. അള്ളാഹുവെ, ഞങ്ങൾക്ക് അതുപോലെ ജീവജാലങ്ങൾക്ക് ആവശ്യമായ തോതിലുള്ള മഴ നീ വർഷിപ്പിച്ച് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ സ്വയ്യിബൻ നാഫിഅ, അല്ലാഹുമ്മ അസ്ഖിനാ, അല്ലാഹുമ്മ അസ്ഖിനാ, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗൈസ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാളിയൽ ഹാജാത്ത്. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وارحمنا يا أرحم الراحمين. صلى الله وسلم على نبينا محمد والحمد لله رب العالمين.